അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ വീടൊഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കുമെതിരെ കോടതിയിൽ കേസ്. റോഡ് പുറമ്പോക്കിൽ താമസിക്കുന്ന സ്വകാര്യ വ്യക്തിയാണ് കേസ് നൽകിയിരിക്കുന്നത്. പഞ്ചായത്തിൽ നിന്നും വീടും സ്ഥലവും ലഭിച്ചവർ പുറമ്പോക്കിലെ വീടൊഴിയണമെന്ന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട വില്ലേജ് പടിയിൽ വീടും സ്ഥലവും ഇല്ലെന്ന വില്ലേജ് ഓഫീസറുടെ രേഖാമൂലമുള്ള കത്തിനെ തുടർന്നാണ് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഭൂമി വാങ്ങി നൽകുകയും പഞ്ചായത്ത് നാല് ലക്ഷം രൂപ വീടിനായി അനുവദിക്കുകയും ചെയ്തത്. ഇതിൽ മൂന്ന് കുടുംബങ്ങൾ ഒഴികെ എല്ലാവരും വീട് പണി പൂർത്തിയാക്കുകയും ചെയ്തു. ഭൂമി വാങ്ങി നൽകി വീടിന് ഫണ്ട് അനുവദിക്കുമ്പോൾ വീട് പൂർത്തിയാകുന്ന മുറയ്ക്ക് പുറമ്പോക്കിലെ വീട് ഒഴിയണമെന്നായിരുന്നു വ്യവസ്ഥ. ഇത് പ്രകാരം വീട് പണി പൂർത്തിയായവർ വീട് ഒഴിയാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് വീടും ഭൂമിയും ലഭിച്ചതിൽ ഒരു സ്വകാര്യ വ്യക്തിയാണിപ്പോൾ വീടൊഴിയാതെ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പലതവണ കുടുംബാംഗങ്ങളുടെ പേരിൽ വീട് സ്വന്തമാക്കിയവരാണ് വീടൊഴിയാതെ കോടതി വ്യവഹാരത്തിലേക്ക് കടന്നിരിക്കുന്നത്. റവന്യൂ ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ പ്രതിയാക്കിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
നിലവിൽ പി ഡബ്ല്യു ഡി പുറമ്പോക്കിൽ താമസിക്കുന്നവർക്ക് വീട് സ്ഥലവുമില്ല എന്ന് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് സ്ഥലം വാങ്ങുന്നതിനുള്ള പൈസയും ലൈഫിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപയും നമ്മൾ അനുവദിച്ച് നൽകിയിരിക്കുന്നതാണ്. അതിൽ രണ്ട് മൂന്ന് പേർക്ക് നമ്മൾ മൊത്തം പൈസ കൊടുത്തിട്ടില്ല, അവരുടെ വീട് പണി പൂർത്തീകരിച്ചിട്ടുമില്ല. പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് നമ്മൾ ആ വീടിന് അവർക്ക് പുതിയ പുതിയ വീടിന് നമ്പരിടുന്ന മുറയ്ക്ക് പഴയ വീട് പൊളിച്ചു മാറ്റുന്നതിനുള്ള എഗ്രിമെൻറ്റോട് കൂടിയാണ് നമ്മൾ അവരെ ഇവിടെ എഗ്രിമെൻറ്റ് വെപ്പിച്ചിരിക്കുന്നത്. ഈ അവിടെ ഇപ്പോൾ ഇതിൻ്റെ പേരിൽ അവർ അവിടുന്ന് മാറണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ ഇവിടെ സെക്രട്ടറിയുടെയും പ്രസിഡന്റിൻ്റെയും പേരിൽ അവർ കേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാലാകാലങ്ങൾ നമ്മൾ അച്ഛൻ്റെ പേരിലും ഭാര്യയുടെ പേരിലും മക്കളുടെ പേരിലും ഒക്കെ വീട് വാങ്ങുകയും വാങ്ങിച്ചവർ തന്നെ വാങ്ങിക്കുകയും ഈ വീട്ടിൽ മാറാതെ പുതിയ വീട് ഒന്നെങ്കിൽ വാടകയ്ക്ക് കൊടുക്കും, അല്ലെ ഇവർ മാറും, അല്ലെ ഇവർ താമസിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഈ വീട് ഇവർ കൈമാറ്റം ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. കാലാകാലങ്ങളിൽ ആനുകൂല്യം കിട്ടിയവർക്ക് തന്നെ കിട്ടുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എസ് സി ഓഫീസിൽ നിന്ന് പത്ത് സെൻറ്റ് സ്ഥലവും വീടും കിട്ടിയവരടക്കം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇവരെല്ലാം നമുക്ക് ആനുകൂല്യം കിട്ടിയവരെ അവിടുന്ന് മാറുകയും ആ പി ഡബ്ല്യു ഡി പുറമ്പോക്ക് അവിടുന്ന് ഒഴിപ്പിച്ചെടുക്കുകയും വേണ്ടുന്നതിനുള്ള എല്ലാ തീരുമാനവും ഭരണസമിതി എടുത്തിട്ടുണ്ട്.
പഞ്ചായത്തിൽ നിന്നും പട്ടികജാതി വകുപ്പിൽ നിന്നും വീട് ലഭിച്ചവരും വീടൊഴിയാതെ പുറമ്പോക്കിൽ കഴിയുന്നുണ്ട്. സർക്കാർ ഏജൻസികളിൽ നിന്ന് വീട് വാങ്ങുകയും ഈ വീടുകൾ വിൽക്കുകയോ വാടകയ്ക്ക് കൊടുക്കുകയാണ് ഇവർ ചെയ്തു വരുന്നത്. ഇത് തടയാനാണ് വീടൊഴിയാൻ നിർദ്ദേശം നൽകിയത്. കേസിന് പോയതിനാൽ ഇവരെ ഒഴിപ്പിക്കാൻ വികസന സമിതിയും പഞ്ചായത്ത് ഭരണസമിതിയും യോഗം ചേരുകയും ഇവരെ ഒഴിപ്പിക്കാൻ തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. കേസ് നടത്താൻ ഭരണസമിതിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. News bureau, Ayyappancoil.